കുടുംബശ്രീ ശാരദ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രോഹിത് അർജുനെയും കൂട്ടി പോലീസ് സ്റ്റേഷനിലെത്തുവാണ്. അർജുൻ അങ്ങനെ ജയിലിൽ കിടക്കുന്ന വിഷ്ണുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം വിഷ്ണു അർജുനോട് പറയണേ, അർജുൻ, കാർത്തികയെ കൊല്ലാൻ ആളെ ഏർപ്പാടാക്കിയത് ഞാനാണ്. ഞാൻ ഏർപ്പാടാക്കിയ ആളുകൾ കാർത്തികയെ കൊന്ന് നെട്ടൂർ പാലത്തിൻ്റെ അവിടെ വെച്ച് കാറിലിട്ട് തന്നെ അവളെ കത്തിച്ചു കൊന്നു. പ്രതികൾ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞു. അങ്ങനെ വിഷ്ണു പറയുന്നതൊക്കെ കേട്ട് ഞെട്ടലോടുകൂടി നിൽക്കുവാണ് അർജുനും രോഹിത്തും. പിന്നീട് കാണിക്കുന്നത് ഭാമ അമ്പലത്തിലെ വഴിപാടും മറ്റുമെല്ലാം കഴിഞ്ഞ് തിരികെ നടന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുമായിരിക്കും. ഈ സമയത്തായിരിക്കും ആ ഒരു അമ്പലത്തിലേക്ക് ശാലിനിയും എത്തുന്നത്. ഈ സമയം നടന്നു വരുന്ന ഭാമക്ക് ചെറിയൊരു ക്ഷീണവും തളർച്ചയും പോലെ തോന്നുവാണ്. അങ്ങനെ ഭാമ അവിടെ തലകറങ്ങി നിലത്തേക്ക് വീഴുവാണ് കേട്ടോ. ഈ കാഴ്ച കാണുന്ന ശാലിനി സത്യാമ്മയെന്നും വിളിച്ച് ഭാമയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുന്നുണ്ട്. എന്നിട്ട് ശാലിനി ഭാമയെ വെള്ളമൊക്കെ മുഖത്ത് തളിച്ച് വിളിച്ചെണീപ്പിക്കുകയും വെള്ളം കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ സമയം കുട്ടികളും ശാലിനിയുടെ അരികിലേക്ക് ഓടി വരുന്നുണ്ട്. അങ്ങനെ ഭാമ വിഷ്ണുവിന് വേണ്ടി വഴിപാട് കഴിക്കാനായി ഇവിടെ വന്നതെന്നൊക്കെ ശാലിനി അറിയുവാണ് കേട്ടോ. ഈ സമയത്താണെങ്കിൽ ഭാമക്ക് ശാലിനിയുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റുന്നില്ല. കുറ്റബോധത്താൽ ശാലിനിക്ക് മുമ്പിൽ തലയും താഴ്ത്തി നിൽക്കുകയാണ് ഭാമ. അപ്പോൾ ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.